Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതേണ്ട എനിക്കൊരു മോള് ഗിഫ്റ്റ് തന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? എനിക്ക് ഈ ഡ്രസ്സ് ഇട്ടപ്പോണ്ടല്ലോ ഭയങ്കര ഒരു കോൺഫിഡൻസ് തോന്നി, ഭയങ്കര ഒരു ഇഷ്ടം തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്ത് എൻ്റെ എന്താ പറയുക, കമ്മൽ മാറി, അങ്ങനെ മുക്കുത്തി മാറി, ബ്ലാക്ക് വാച്ച് കെട്ടി, അങ്ങനെ മൊത്തത്തിൽ ഒന്ന് മാറി കേട്ടോ. നല്ല രസമുണ്ടോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് വരാം. കാണത്തില്ലേ ഇപ്പൊ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളൊക്കെ ആണെങ്കിലും നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ടോപ്പും പാന്റും ഒക്കെ അടിപൊളി കേട്ടോ. Super. Thank you, thank you ചക്കരെ. ആരാണെന്നൊക്കെ അവൾക്കറിയാം, അല്ല എനിക്കും അറിയാം. അപ്പോൾ ഒത്തിരി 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 thanks കേട്ടോ. ചക്കര ഉമ്മ സിന്ധുമ്മ കെട്ടിപ്പിടിച്ചതേ അത്രയും മതി അവൾക്ക്. അവൾക്ക് അവളെപ്പോഴും എന്നോട് പറയാറുണ്ട്, എന്നെ വിളിക്കാറൊക്കെ ഉള്ളൂ കുഞ്ഞ് കേട്ടോ. പറയാറുള്ള കാര്യമുണ്ട്. മെസ്സേജ് ഇടുകയും എപ്പോഴും വിളിയൊന്നുമല്ല, മെസ്സേജ് ഇടുകയും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എപ്പോഴും എന്നോട് പറയാറുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സിന്ധുമ്മ സിന്ധുമ്മ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, അതെനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അതുപോലെ തന്നെ സിന്ധുമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ രണ്ട് കാര്യം സിന്ധുമ്മ എനിക്ക് ചെയ്താൽ മതി എന്ന് പറയും കേട്ടോ. അപ്പം എപ്പോഴും പ്രാർത്ഥനയിലും എപ്പോഴും സ്നേഹത്തിലും ഒക്കെ ഓർമ്മയിലും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ ഒരു ഭയങ്കര ഒരു എന്നാ പറയുന്നത്, ഒത്തിരി ഒരു സന്തോഷം, ഒത്തിരി ഒരു ഇഷ്ടം തോന്നി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ലതല്ലേ? ഈ ഷോളൊക്കെ നല്ല സൂപ്പർ ഷോളൊക്കെയാണ് കേട്ടോ. ആ അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അതൊന്നുമല്ല. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു മൂന്നാലഞ്ച് കോൾ ഇന്നലെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഈ നമ്മുടെ യൂട്യൂബിൻ്റെ ഇടിയൊക്കെ ആണെങ്കിൽ ഞാൻ എടുക്കുന്നില്ല കേട്ടോ, ഇടി മഴയൊക്കെ ഉള്ളപ്പോഴൊക്കെ. അല്ലെങ്കിൽ പിന്നെ കറണ്ട് ഉള്ളപ്പോൾ, കറണ്ട് ഇല്ലാത്തപ്പോൾ, വൈഫൈ ഇല്ലാത്തപ്പോൾ അതേ കോൾ വിളിച്ചാൽ കിട്ടത്തുമില്ല കേട്ടോ, അങ്ങനെയുള്ളൂ. അല്ലാതൊക്കെ എപ്പം വിളിച്ചാലും കിട്ടുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇന്നലെ ഞാനൊരു അഞ്ചാറ് കോൾ വിളിച്ചു. അപ്പോൾ അതിനകത്ത് ഇന്നലെ ഒരു ഒരു മോളോട്, ഒത്തിരി പ്രായം എന്ന് പറയാൻ പറ്റില്ല, പത്ത് മുപ്പത്തിരണ്ട് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഒത്തിരി വിഷമം തോന്നി കേട്ടോ. ഒത്തിരി വിഷമം തോന്നി എന്ന് പറഞ്ഞാൽ ആ കൊച്ചിനോട് പറഞ്ഞു, അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യുമോ, അമ്മ അത് വീഡിയോയ്ക്കകത്ത് പറയുക, എൻ്റെ പേരും കാര്യങ്ങളും ഒന്നും അമ്മ പറയണ്ട, കുറേ അധികം ആൾക്കാർക്ക് അമ്മയുടെ വീഡിയോ കാണുമ്പോൾ ഒത്തിരി സന്തോഷങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്, ഒരു എന്നാ പറയുന്നത് ഒത്തിരി മോട്ടിവേഷൻ പോണൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അമ്മ എൻ്റെ കഥ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരിതം അമ്മയൊന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാമെന്ന് ചോദിച്ചു. ആദ്യം ഞാൻ ഓർത്ത് വേണോ എന്നൊക്കെ ചോദിച്ചു. വേണോ മോളെ, അത് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ അത് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ഒത്തിരി പേർക്ക് അത് ഉപകാരപ്രദമാകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് വീഡിയോയിൽ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒത്തിരി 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 കുടുംബങ്ങളിൽ നേരിടുന്ന കുറേ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നേരെ പോയി വീഡിയോ കണ്ടാലോ അല്ലേ? അപ്പോൾ ഇന്നലെ ആ കുഞ്ഞെന്നെ വിളിച്ചപ്പം എന്നോട് ഒരു മൂന്നാല് ചോദ്യം ചോദിച്ചു കേട്ടോ. സിന്ധു അമ്മേ, അതിനകത്ത് മെയിനായിട്ട് ചോദിച്ച കാര്യം ഒരു ചോദ്യം പറയാം, ഒരു ചോദ്യമല്ല മൂന്നാലഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചതിൽ ഫസ്റ്റ് ഒരു ചോദ്യം ഞാൻ പറയാം. അതിനകത്ത് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിന്ധുമ്മ എങ്ങനെ ഇങ്ങനെ സന്തോഷമായിട്ട് എപ്പോഴും ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നത്? സിന്ധുമ്മ കുറേ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ലേഡിയല്ലേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ സിന്ധുമ്മയുടെയൊക്കെ ഫസ്റ്റ് വീഡിയോ മുതൽ കാണുന്നതാണ്. അപ്പോൾ സിന്ധുമ്മ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞുള്ള ആ സ്റ്റോറി മുതലാണ് സിന്ധുമ്മനെ അറിയുന്നത്. അപ്പോൾ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടും സിന്ധുമ്മ എങ്ങനെ ഇങ്ങനെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അതിലെന്താ വെച്ചാൽ മറുപടി പറയുന്നത്? ആ അത് മോള് ചോദിച്ചപ്പോൾ എനിക്കൊരു പിന്നെ രണ്ട് മൂന്ന് പേര് പാട്ടാണ് ഓർമ്മ വന്നത് പെട്ടെന്ന്. അത് പാടി കേൾപ്പിക്കട്ടെ എന്നാന്ന്. എന്താ പറയുക, എന്താ ഇപ്പ ചെയ്യുക, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ. എന്താ പറയുക, എന്താ ഇപ്പ ചെയ്യുക, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ. ഇത് ഒരു അച്ഛനൊക്കെ ഈടെ പാടുന്ന ഞാൻ കേട്ടു കേട്ടോ. അപ്പൊ അതാണ് എനിക്ക് അതിനകത്ത് മറുപടി പറയാനുള്ളത്. ഞാൻ അന്നേരം തന്നെ ആ കൊച്ചിനെ ഞാനിത് പാടി കേൾപ്പിച്ചു കേട്ടോ. അപ്പൊ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തെ, ദൈവം നമുക്ക് കുറേ എന്നാ പറയുന്നത്, കുറേ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ തരും. അത് ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ സ്റ്റോറികൾ കാണും പറയാനായിട്ട്, അല്ലേ? ചിലരുടെ കാര്യത്തിൽ സന്തോഷമുള്ളതായിരിക്കും, പക്ഷെ സന്തോഷം അടങ്ങിയ ആൾക്കാർ മാത്രമായിട്ട് ഈ ലോകത്തിൽ കാണുമോ? കാണുമെന്ന് സംശയമാണ് അല്ലേ? സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ അടങ്ങിയവരായിരിക്കും ഒട്ടുമിക്കവരും. അപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൽ ഞാൻ ഒത്തിരി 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 വേദനകളും പീഡകളും എല്ലാം അനുഭവിച്ചതാണ്. അത് നമ്മളിങ്ങനെ വീണ്ടും നമ്മളിരുന്ന് അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്ന് റിപ്പീറ്റ് ചെയ്യുന്നതിനെക്കാട്ടി ഇതിൽ നമുക്കതിൽ നിന്നെല്ലാം എങ്ങനെ മോചനം നേടാം, എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം എന്ന് അങ്ങനെയുള്ളൊരു വഴി നമ്മൾ ചിന്തിക്കുക. പിന്നെ എന്തൊരു കാര്യത്തിനാണെങ്കിലും നമ്മൾ തമ്പുരാനിൽ അർപ്പിക്കുക, ദൈവത്തെ വിശ്വസിക്കുക. അത് ഏത് ദൈവം ആയിക്കോട്ടെ, ഏഹ് ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അപ്പോൾ ആ ഏതൊരു നമ്മൾ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ ദൈവത്തെ പേരിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ ഓ ആരാണേലും എന്താ പറയുക, ഏത് വിശ്വാസത്തിലുള്ളവരാണെങ്കിലും അവരവർ വിശ്വസിക്കുന്ന ആ ദൈവത്തെ ഉറപ്പിച്ച് ഉറക്കെ വിശ്വസിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ അച്ഛനോടും അമ്മയോടും പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ ശാഠ്യം പിടിച്ചിട്ടുള്ളത് നമ്മുടെ അച്ഛനമ്മമാരോടാണ്. നമ്മൾ ദൈവത്തെ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം ദൈവത്തിന് സമമായിട്ട് നമ്മൾ കണ്ടിരിക്കുന്ന വ്യക്തികൾ ആരാ? നമ്മുടെ അച്ഛനും അമ്മയും അല്ലേ? അപ്പം നമ്മൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും നമ്മുടെ അച്ഛനും അമ്മയോടും പറയും. അന്ന് പറഞ്ഞ പോണക്ക് തന്നെ അത്രയും ശാഠ്യം പിടിച്ച് തന്നെ നമ്മൾ ദൈവത്തോട് പറയുക നമ്മുടെ ഓരോ കാര്യങ്ങൾ. അതാണ് എനിക്ക് ഇപ്പം ഈ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം കേട്ടോ. ഞാൻ ദൈവത്തോട് അർപ്പിച്ച് എൻ്റെ ഭാരങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ ഇറക്കി വെക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജി തന്നെ കിട്ടും, ഒരു സന്തോഷം തന്നെ കിട്ടും. അങ്ങനെയാണ് ഞാനിപ്പോൾ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ഇപ്പോഴും ഓരോ രീതിയിലും നമ്മളെ ദ്രോഹിച്ചുകൊണ്ടും വിഷമിപ്പിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്ന അത്രയും സ്ട്രഗിളും അത്രയും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ തരുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് എടാ ചില സമയങ്ങളിലൊക്കെ. പക്ഷേ എങ്കിലും അതെല്ലാം ഞാൻ ദൈവത്തിന് മുമ്പിൽ കൊടുക്കും. ദൈവം ഇതെനിക്ക് നീ തന്നല്ലേ, ഓക്കെ, ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കാം. ഞാൻ ഒരു പൂച്ചയുണ്ട് കേട്ടോ. ഇന്നലെ മുതൽ അത് പ്രസവവേദന എടുത്ത് കാറിക്കോണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കറിയാലോ, ഒരു കുഞ്ഞു ജീവനാണേലും ജീവിയാണെങ്കിലും അതിൻ്റെ വേദന അതിനല്ലേ അറിയത്തുള്ളൂ. ഇന്നലെ രാത്രിയിലെല്ലാം ചേട്ടായി ടോർച്ചൊക്കെ അടിച്ചിങ്ങനെ പുറത്തോട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് കാറിക്കൊണ്ട് നടപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു കൃപ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാരണവന്മാരുടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ കൂടപ്പിറപ്പുകളുടെയും എല്ലാം ഒരു എന്നാ പറയുന്നത് നമ്മളെ ഒരു ചേർത്ത് പിടിക്കുന്ന ഒരു കരങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞു നമ്മളോട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിന്ധുമ്മ എങ്ങനെ ഓരോ കാര്യങ്ങളും നേടിയെടുക്കുന്ന, സിന്ധുമ്മ പിന്നെ ഓരോ കാര്യങ്ങളും ചെയ്തേക്കുന്നത് ഇതങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്തതാണ്, ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്തുണ്ടാക്കിയതാണ് എന്നൊക്കെ പറയത്തില്ലേ ഓരോ വീഡിയോക്കകത്ത്. അപ്പോൾ പൈസയൊക്കെ ആണെങ്കിലും ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് കൂട്ടി കൂട്ടി വെച്ചിട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു ചോദിച്ചു കേട്ടോ കൊച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂട്ടി വെച്ചാലേ കുന്നാവത്തുള്ളൂ അല്ലേ? ഇടിച്ചാൽ എന്നാ ചെയ്യും? നമ്മളെപ്പോഴും എപ്പോഴും ഒരു കുഞ്ഞൊരു മല മാതിരി ഒരു പൈസയുടെ ഒരു കൂട്ടി വെച്ചെന്ന് വെച്ചു, ഒരു ചെറിയൊരു മല, ഇത്ര ഉള്ള ഒരു കുഞ്ഞൊരു കൂന നമ്മളൊരു ഇച്ചിരി ചില്ലറ പൈസ എടുത്ത് ഇങ്ങനെ കൂട്ടി വെക്കുക. അധികം നമ്മൾ ദിവസവും ഒരു അഞ്ചാറെണ്ണം വെച്ച് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ മല ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് നിരന്നു പോകും അല്ലേ? അതിനോട് നമ്മൾ കൂട്ടി കൂട്ടി വെച്ചാലോ അത് കുന്നാവും അല്ലേ? എന്ന് പറഞ്ഞ കണക്ക് നമുക്കൊരു സമ്പാദ്യശീലം നമ്മുടെ ചെറുപ്പത്തിലെ മുതലുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഭാവിയിൽ ഒത്തിരി നല്ല കാര്യമാണ്. അത് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ, ഇപ്പം നമ്മുടെ വീട്ടിലെല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട്. ആ അപ്പം സാമ്പത്തികം ഉള്ളവരായിക്കോട്ടെ സാമ്പത്തികം ഇല്ലാത്തവരായിക്കോട്ടെ, അവർക്ക് ഓരോ ചെറിയ കുടുക്കയൊക്കെ മേടിച്ചിട്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും അവർക്ക് എന്തെങ്കിലും സ്നാക്സിനോ വണ്ടിക്കൂലിക്കോ അങ്ങനെയൊക്കെ കൊടുത്തു വിടുന്നതിന് മക്കളെ നിങ്ങൾക്ക് ബാലൻസ് കിട്ടുന്ന ഇതിനകത്ത് ഇടണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ഒരു നമുക്ക് സാധനം മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ തന്നെ നമ്മളും കൂടെ കുറച്ച് പൈസ ആക്കിയിട്ട് മേടിച്ച് മേടിച്ച് കൊടുത്ത് ശീലിക്കണമല്ലോ. പിന്നെ അവർ മുട്ടായി ഒന്നും മേടിക്കാണ്ട് ഇതിനകത്ത് കൊണ്ടിടും, അവരുടെ ആരോഗ്യം പോകത്തില്ല, ഒരു സേവിങ് ശീലം ഉണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഞാൻ ഞാനൊരു കുടുക്കയ്ക്കകത്തൊക്കെ ഇപ്പോൾ ഒരു പത്ത് രൂപ ഇടുവാണെങ്കിൽ എന്തൊരു വയ്യാഴിക വന്നെന്ന് പറഞ്ഞാൽ പോലും, എന്തൊരു ആവശ്യം വന്നെന്ന് പറഞ്ഞാലും ഞാൻ അത് എടുക്കത്തില്ല. ഇന്നൊരു ആവശ്യത്തിനെന്ന് കരുതി ഇടുവാണെങ്കിൽ അങ്ങനെ തന്നെ ഇതാക്കും. അങ്ങനെയാണ് ഞാൻ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിക്കുകയും ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും നേടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മറ്റുള്ളവരെ ചികഞ്ഞ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും തേടിപ്പിടിച്ച്, അല്ലെങ്കിൽ അവരങ്ങനെ അവരിങ്ങനെയാണ് എന്നുള്ളത് മറ്റുള്ളവരെ ആരെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ നമ്മളെ മാത്രം നോക്കുക. ഗുരുദേവൻ പറഞ്ഞ കണക്ക് നമ്മൾ നമ്മൾ കാണുന്ന നമ്മുടെ മുഖം തന്നെ നമ്മൾ മനസ്സിലാ ഓർക്കുക, ദൈവമേ ഇതിനകത്തെ കുറവുകളും കുറ്റങ്ങളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ തന്നെ ഒരു പരിധി വരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. സിന്ധുമ്മ ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ ആണെന്നാണ്. നമ്മൾ ഒത്തിരി പിള്ളേരുണ്ട് ഇങ്ങനെ പറയുന്ന കമൻസൊക്കെ കാണുന്നില്ലേ സിന്ധുമ്മ. പിന്നെ അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സിന്ധുമ്മയുടെ വീഡിയോ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് സിന്ധുമ്മ. സത്യത്തിൽ സങ്കടപ്പെട്ടും വിഷമിച്ചും ഒക്കെ ആയിരിക്കും. പക്ഷേ സിന്ധുമ്മ ആ കൃപാസനത്തിൽ പോയപ്പോഴും മാതാവിൻ്റെ മാതാവിനെ കയ്യിൽ കിട്ടിയപ്പോഴും ഒക്കെ ഭയങ്കര ഒരു അത്ഭുതമാണ് തോന്നി. കാരണം സിന്ധുമ്മയ്ക്ക് എന്തോ ദൈവത്തിൻ്റെ ഒരു ഇതുണ്ട്. ഞാൻ പറഞ്ഞു സത്യമാണ് മോളെ, ദൈവത്തിൻ്റെ എന്തോ ഒരു അദൃശ്യകരം എൻ്റെ മേലുണ്ട്, ഉറപ്പായ കാര്യമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അല്ലേ ആ മാതാവിനെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കിട്ടണം എന്ന്. പക്ഷേ ഞാനും അങ്ങനെ ആഗ്രഹിച്ചാണ് പോയത്. അവിടെ ചെന്ന് ആ ഫ്രണ്ടിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ എനിക്കൊന്നും അറിയത്തില്ല ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പോലും. ഞാൻ ആകപ്പാടെ പോകുന്ന ഉപ്പുതറയിലെയും പറപ്പയിലെയും മാതാവിൻ്റെ അടുത്താണ്, പിന്നെ മണർകാട് മാതാവിൻ്റെ അടുത്തും പോയിട്ടുണ്ടല്ലേ. എനിക്കറിയത്തില്ല മാതാവേ, നീ എന്നെ ഒന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരണേന്നേ പറഞ്ഞുള്ളൂ. ഏഹ് പക്ഷേ ആ മാതാവ് എൻ്റെ കൂടെ എൻ്റെ ഈ കൈകളിൽ തന്നെ വന്നിട്ട് എനിക്കെല്ലാം കാണിച്ച് മനസ്സിലാക്കി തന്നു. അതൊക്കെ കണ്ടതാണ് ആ കുഞ്ഞിന് ഭയങ്കര ഒരു ഇത് അത്ഭുതം തോന്നിയെന്ന് പറഞ്ഞു. അത് സത്യമായ കാര്യമാണ് കേട്ടോ. ചില സമയങ്ങളിൽ നമുക്ക് ഒത്തിരി അത്ഭുതങ്ങൾ തോന്നും ഓരോ കാര്യങ്ങളിലൂടെ പോകുമ്പോഴത്തേക്കും. അപ്പം നമ്മൾ അതേപോലെ ചെയ്യുക. പിന്നെ അതിലും കൂടുതൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് ഒരു എല്ലാവരും വിശ്വാസവും കാര്യങ്ങളും ഒക്കെ നമുക്ക് വേണം. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ ആരെയും വിശ്വസിക്കരുത്. കാരണം നമ്മുടെ നിഴലിനെ പോലും എപ്പോഴാണ് നമ്മളെ ചതിക്കുന്നത് വഞ്ചിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇന്നത്തെ ഒരു ലോകം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ അയൽവക്കക്കാരെയൊക്കെ ആണെങ്കിലും നമ്മൾ ഒത്തിരി പൂർണ്ണമായിട്ട് വിശ്വസിച്ചു ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യും. പക്ഷെ ചിലപ്പം ഈ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന അത് കഴിഞ്ഞ് പിന്നീടായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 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 ലിമിറ്റ് കഴിഞ്ഞ് നമ്മൾ ആരുമായിട്ട് ഒത്തിരി ഓവർ ഇതിന് പോവാണ്ടിരിക്കുക. ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങൾ കേട്ടതിൻ്റെ ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എപ്പോഴും നമ്മൾ എന്താ പറയുന്നത്, ഭയങ്കര ഒരു മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരെ ഒത്തിരി അലിവ്, ഒരു പരിധി കഴിഞ്ഞുള്ള അലിവ് നമ്മളെ നമ്മുടെ ജീവിതത്തിൽ വലിയ ദോഷത്തിൽ ചെന്നെത്തിക്കും. നമ്മളൊരു മനുഷ്യന് ഒരു വിശക്കുന്ന ഒരു മനുഷ്യന് ഒരു നേരം ഭക്ഷണം കൊടുക്കുകയോ ഒരു ഡ്രസ്സില്ലാത്തവർക്ക് ഒരു ഡ്രസ്സ് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒത്തിരി പുണ്യകാര്യമാണ്. പക്ഷെ അത് അവകാശപ്പെട്ടവർക്ക് യോഗ്യതയുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളെ ദ്രോഹിക്കും എന്ന് നമ്മൾ വിചാരിക്കുകയല്ല, ആരും നമ്മളെ ദ്രോഹിക്കുമെന്ന് നമ്മൾ വിചാരിക്കുകയല്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്തവരായിരിക്കും നമ്മളെ ദ്രോഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോളുടെ ജീവിതത്തിൽ കുറച്ച് കുറയ്ക്കുക. അത് ഹസ്ബൻഡിനോടും പറയുക, നമ്മളെപ്പോഴും ആരെയും അങ്ങനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കരുതെന്ന്. അപ്പം എൻ്റെ ഞാൻ ഈ പറയുന്ന മക്കൾക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ള മോക്ക്, അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളാകാനുള്ള പ്രായമേ ഉള്ളൂ. അപ്പോൾ ആ മക്കൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത് കേട്ടോ. ഒരു മോനും മോളുമാണുള്ളത്. അവരെ നല്ല ഇതായിട്ട് പഠിപ്പിക്കുന്നു. ഒന്ന് ഒരു കുഞ്ഞ് മൂന്നാം ക്ലാസ്സിലും ഒരു കുഞ്ഞ് ഫൈവ് സ്റ്റാൻഡേർഡിലും ആണെന്നാണ് പറഞ്ഞത്. അപ്പം അവരെ നല്ല ഭയങ്കര ഇതായിട്ടുള്ള നല്ല സ്കൂളിലാണ് വിട്ട് പഠിപ്പിക്കുന്നത്. അതൊക്കെ ഒന്ന് ഭയങ്കര ചിലവാണ്. ഒരു കുഞ്ഞിന് തന്നെ ഒരു വർഷത്തേന് ഇത്ര ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും, എൻ്റെ മാതാവേ, ഒരു കൊച്ചിനെ പഠിപ്പിച്ച് ഇന്ന് ഒരു നല്ലൊരു ലെവലിൽ എത്തിക്കണേ ഒരു വർഷം എന്നാണ്ട് രണ്ടര ലക്ഷം രണ്ടര ലക്ഷം രൂപയൊക്കെ ആവുമെന്ന് പറഞ്ഞാലത്തെ അവസ്ഥ ഓർത്ത് നോക്കി. പക്ഷെ എന്നിട്ടും അത്രയും നല്ല സ്റ്റാൻഡേർഡുള്ള അത്രയും ഭയങ്കര വിദ്യാഭ്യാസം കിട്ടുന്ന ഒരു സ്കൂളിലാണ് കുഞ്ഞുങ്ങളെ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞു. അതിനകത്തൊക്കെ അഭിമാനം തോന്നി, സന്തോഷം തോന്നി. കാരണം അതുങ്ങളാണെങ്കിലും പഠിച്ച് ഉയർന്ന് നല്ല ലെവലെത്തി കഴിയുമ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടും കഷ്ടതയൊക്കെ മാറുമല്ലോ. അപ്പം അങ്ങനെ ഈ മോളെ കെട്ടിക്കൊണ്ട് പോയതാണ്.
എന്നാ പറയുക, അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്വർണവും പൈസയും കാറും ഒക്കെ കൊടുത്താണ് ഈ കുഞ്ഞിനെ കെട്ടിച്ചു വിട്ടത്. ആള് ബിസിനസ്സാണ്, ചെറുക്കൻ ബിസിനസ്സാണ്. ആ ബിസിനസ് ചെയ്ത് ചെയ്ത് ആദ്യം നല്ല രീതിയിലൊക്കെ കുഴപ്പമില്ലാണ്ടൊക്കെ കച്ചവടം ഇതൊക്കെ ഇത് കൂട്ടാണ് കേട്ടോ. വേറെ കടകളൊന്നുമല്ല, എന്തോ ഇങ്ങനെ കമ്പനി മാതിരിയുള്ള സംഭവമാണ്. അതിങ്ങനെ പുറത്തുള്ള കമ്പനിയായിട്ടുള്ള ഇതിലടിയിലെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം നല്ല രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പോയി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ആയപ്പോഴത്തേനും എല്ലാം ഇങ്ങനെ എന്നാ പറയുക, കുറേശ്ശെ കുറേശ്ശെ നഷ്ടങ്ങളാകാൻ തുടങ്ങി. അപ്പോഴത്തേനും പുള്ളി നമ്മുടെ നമ്മളാരാണേലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെടുത്ത് ഉപയോഗിക്കുമല്ലോ. ഇപ്പോൾ പൈസ ഇല്ലെങ്കിൽ നമ്മുടെ സ്വർണം കൊണ്ടുപോയി പണയം വെക്കും, അങ്ങനെയൊക്കെ ചെയ്യല്ലേ. അങ്ങനെ ചെയ്ത് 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 ആദ്യമൊക്കെ ഇവള് എല്ലാത്തിനും സപ്പോർട്ട്, ആദ്യമല്ല ഇപ്പോഴും അവൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതാണ് ഒരു പരിധി വരെ എനിക്ക് പെൺപിള്ളേരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തെ കാര്യങ്ങൾ നമ്മൾ ഭാര്യയും ഭർത്താവും ഉറപ്പായിട്ടും രണ്ടുപേരും ആലോചിച്ച് രണ്ടുപേരോട് ഉചിതമായ തീരുമാനം എടുക്കണം. അല്ലാണ്ട് ഭാര്യ ഞാനാണ് വലുത്, ഞാനാ ഇത് മൊത്തം നടത്തുന്നത്, ഞാൻ എൻ്റെ തലയില്ലെങ്കിൽ നടക്കത്തില്ല, എൻ്റെ ഭർത്താവ് വെറും ഇതാണ്, പിന്നെ പുള്ളീനെ അങ്ങനെ അങ്ങനെ വെച്ചേക്കുന്നതേ ഉള്ളൂ, ഞാനാണ് എല്ലാം ഇതിൻ്റെ തലപ്പത്ത്, എനിക്ക് ശകലം പോലും സമയമില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്ന പെൺപിള്ളേരെ എനിക്കറിയാം. ഭർത്താവിനെ താത്ത് കെട്ടി അങ്ങനെ. അതുപോലെ തന്നെ ചില ആണുങ്ങളെ എനിക്കറിയാം, അവർക്കൊന്നും അറിയത്തില്ല, നീ എന്നെ ചെയ്യാനാ, ഒരു ഇതുമില്ല, അതിനെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളത്തില്ല, പിന്നെ ഇപ്പം എൻ്റെ തലവര ദൈവം അങ്ങനെ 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 പറയുന്നവരെ എനിക്കറിയാം. ഇഷ്ടം പോലെ ആൾക്കാരെ എനിക്കറിയാം നമ്മളെ വിളിക്കുന്നവരൊക്കെ. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ദൈവമായിട്ട് തന്ന രണ്ടു പേരാണെങ്കിൽ ആ രണ്ട് പേരൂടെ ആലോചിച്ച് ഉചിതമായ തീരുമാനം എടുക്കണം. അത് എനിക്ക് മോളോടൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോള് എല്ലായിടത്തും എന്നാ ഒരു പരിധി വരെ ആൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടോ പൂർണ്ണമായിട്ടും. പക്ഷേ അതിനകത്ത് കടന്നു കയറി അതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്തതും അതിൻ്റെ ഒപ്പം തന്നെ കാര്യങ്ങൾ രണ്ടുപേരും കൂടെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ രണ്ടുപേരും കൂടെ അറിയാത്തതൊക്കെ കൊണ്ടാണ് ഇത്രയും ഒരു അധപ്പതനത്തിലേക്ക് പോകുന്നതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പരിധി കഴിഞ്ഞ് നമ്മളോട് വന്ന് സ്വർണ്ണമൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഇതെന്തിനാ ചേട്ടായി, ഇതെന്തിനാ അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെ എൻ്റെ വീട്ടുകാരോടൊന്നും ചോദിക്കണം, അല്ലെ ഇവിടുത്തെ അച്ഛനോടും അമ്മയോടും കൂടെ ചോദിക്കണം. ഇത് രണ്ട് പേരൻസുമാരോടും ഒന്നും ചോദിക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഭാര്യയുടെ പേരൻസിനോടും ചോദിക്കത്തില്ല, സ്വന്തം അച്ഛനോടും അമ്മയോടും ചോദിക്കത്തില്ല. ഇങ്ങനെ ക്യാഷ് എടുത്ത് ചിലവാക്കി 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 ഇപ്പം മൊത്തത്തിൽ മറ്റുള്ളവരുടെ കയ്യിലാണ് പൈസ. കമ്പനിയും പൂട്ടേണ്ട അവസ്ഥയാണ്. സ്റ്റാഫിന് പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. ഇത്രയും നല്ലൊരു സ്റ്റാൻഡിൽ നിന്ന ആൾക്കാർക്ക് സ്റ്റാഫിന് പോലും പൈസ കൊടുക്കാൻ, സ്റ്റാഫ് വരെയും കൂടെ മുഖം മുഷിഞ്ഞ് സംസാരിക്കുന്നത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടിലോട്ടല്ലേ ചെന്ന് എത്തത്തുള്ളൂ. അത്രയും ഇനിയിപ്പോൾ എന്താ ഒരു വഴിയെന്നില്ലാതെ. അപ്പം എന്നോട് ആ മോള് പറഞ്ഞൊരു കാര്യമുണ്ട്, സിന്ധുമ്മേ, ചിലരെ കണ്ടില്ലേ മക്കളെയും ഭാര്യയും ഭർത്താവും എല്ലാം കൂടെ പോയി വണ്ടി അങ്ങോട്ട് മറിച്ചിട്ട് മരിച്ചു, അല്ലെ കത്തിച്ചത്തു, അല്ലെ വിഷം കഴിച്ച് ചത്തു, കോടികളിട്ട് കളിച്ചിട്ട് പെട്ടെന്ന് പൈസ ഇല്ലാണ്ടാവുമ്പോഴത്തേക്കും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോഴത്തേനും നിയന്ത്രണം ഇതായി പോകും. പക്ഷേ എൻ്റെ ചേട്ടനും ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നമുക്ക് തീർന്നേക്കാടി, നമുക്ക് തീർന്നേക്കാടിന്ന്. അപ്പോഴൊക്കെ ഞാൻ പറയും, നമുക്ക് കുഞ്ഞുങ്ങളെ കൊല്ലാൻ പറ്റുമോ, നമുക്ക് നമ്മുടെ ജീവിതം എടുക്കാൻ ദൈവം അവകാശം തന്നിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും. ആള് മൂന്നാല് പ്രാവശ്യം പറഞ്ഞു ഒന്ന് ജീവിതം കളഞ്ഞേക്കാന്ന്. അപ്പോൾ അത്രയ്ക്കൊരു ലെവലിലാണ് ഇപ്പം ചെന്നിരിക്കുന്നത്. പക്ഷെ ആൾക്ക് ദുശീലങ്ങളോ കള്ളുകൂടിയോ മോശപ്പെട്ട രീതിയിലുള്ള ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. സിന്ധുമേ, എൻ്റെ ചേട്ടായി പക്ക ഇതാ പെർഫെക്റ്റാണ്, ഒരു കുഴപ്പമില്ലാന്ന്. പിന്നെ ഈ ക്യാഷ് എയിലെ പോകുന്നു, എങ്ങനെയാണിതാണെന്ന് അറിയത്തില്ല. അതിനകത്ത് ഒരു ചിലപ്പോൾ ഒരു പരിധി വരെ നമ്മൾ അത്രയും വിശ്വസിച്ചായിരിക്കും നമ്മൾ കമ്പനിയൊക്കെ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു, ഓരോ എന്നാ പറയുന്നത് ഓരോ സ്ഥാനത്തിരിക്കുന്നവരെ ഏൽപ്പിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ വല്ലവരും നശിപ്പിച്ച് പുള്ളിയുടെ ഇതിൽ പുള്ളി ചെയ്യുന്നതായിട്ടൊക്കെ ആക്കി തീർക്കുന്നതാണോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ പറയായിരുന്നു, അങ്ങനത്തെ ഇതൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ പൈസ നഷ്ടത്തിലാവുന്നത്. പിന്നെ ഒന്നിനും ഒരു പോംവഴിയല്ല ആത്മഹത്യാ ശ്രമം, അല്ല ആത്മഹത്യ അല്ലേ, ഒന്നിനും ഒരു പോംവഴിയല്ല. ഞാൻ പറഞ്ഞു മക്കളെ അങ്ങനൊന്നും ചെയ്യരുത്, നിൻ്റെ ഭാഗത്ത് ഒരു പിടിപ്പുകേടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്നലെ ആ കുഞ്ഞിനോട് അങ്ങനെ തന്നെയാണ് സംസാരിച്ചത് പറഞ്ഞത് കേട്ടോ, നിൻ്റെ ഭാഗത്ത് ഒരു പിടിപ്പുകേടുണ്ടെന്നാണ്. കാരണം ആദ്യം വന്നൊരു പത്ത് പവൻ മേടിച്ചുകൊണ്ട് പോയി പണയം വെച്ചു, അത് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല, എടുത്തിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഉള്ളപ്പം പിന്നെ അടുത്ത സ്വർണം ചോദിച്ചപ്പം കൊടുക്കാൻ പാടില്ലായിരുന്നു, നമ്മുടെ പഴയ സ്വർണം വെച്ചത് എടുത്തില്ലല്ലോ, അതെന്താ എടുക്കാത്തേ, അതെടുത്ത് തന്നു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ തരത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയോടും അച്ഛനോടോ ഒന്ന് ചോദിക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ പപ്പായോടും മമ്മിയോടും ചോദിക്കണം, അങ്ങനെയുള്ള ഒരിത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പരിധി വരെ നിൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കണ്ടേനെ. ഇപ്പം നിസ്സാരം ഇത്രയും ഗോൾഡും ഇത്രയും ഇതെല്ലാം കൊണ്ട് ഇപ്പം വന്നിട്ട് പോയിട്ട് കാറും വാടക വീടും മാത്രമേ ഉള്ളൂ. അത്രയും നല്ല ബംഗ്ലാവ് മാതിരിയുള്ള വീടായിരുന്നാ പറഞ്ഞത് പാലായിൽ. ചെന്നപ്പം മുതൽ നേഴ്സാണ് ആ കൊച്ച്, ചെന്നപ്പം മുതൽ ജോലിക്ക് വിടത്തില്ല, ജോലിക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. കുഞ്ഞിൻ്റെ നേഴ്സാണ് അവൾ. ലാസ്റ്റ് എന്നാ എക്സാമോ അങ്ങനെ എന്നാണ്ട് കഴിഞ്ഞ സമയത്താണ് ആ കുഞ്ഞിൻ്റെ കല്യാണം നടന്നത്. പിന്നെ ജോലിക്ക് വിടത്തില്ല. പക്ഷേ അതും ഒരിതാണ് കേട്ടോ, നമ്മൾ നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ച് ഒരു നാലക്ഷരം പഠിപ്പിച്ച് ഒരു ഇംഗ്ലീഷ് സംസാരിക്കാനാണെങ്കിലും ഒരു കണക്കെഴുതാനാണെങ്കിലും ഒക്കെ നമ്മുടെ പേരൻസ് ചിലപ്പോൾ കഷ്ടപ്പാടുള്ള അച്ഛനമ്മമാരുണ്ട്. അവരൊക്കെ വിട്ട് പഠിപ്പിച്ച് ഒരു ജോലി നേടണം എന്ന് ആഗ്രഹിച്ചായിരിക്കും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം ഒരാളുടെ കയ്യിലോട്ട് കല്യാണം കഴിച്ച് കൊടുത്തു എന്ന് വെച്ചുകൊണ്ട് ജോലിക്ക് പോകരുത്, അതൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു, എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ അതൊക്കെ ഒരു എന്നാ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ആണും പെണ്ണും ജോലി ചെയ്യണം, നന്നായിട്ട് ജീവിക്കണം, അതാണ് ഒരു നല്ല ഒരു കെട്ടുറപ്പ് അല്ലേ. ഇത് പെണ്ണ് ജോലിക്ക് പോകണ്ട, വീട്ടിൽ ഇരുന്നോ, ഈ അടുക്കള കിടന്ന് ഇതാവേണ്ടിയവരല്ല പെണ്ണുങ്ങൾ ഒരു പരിധി വരെ. വിദ്യാഭ്യാസം കാരണവന്മാർ കൊടുത്താൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ജോലി നേടി ജോലി ചെയ്ത് ജീവിക്കുന്നതിനോടുള്ള അഭിമാനവും അന്തസ്സും ഒക്കെ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. രാവിലെ കുളിച്ചൊരുങ്ങിയും പുറത്ത് പോയി ജോലിയൊക്കെ ചെയ്യുന്ന ഒരു അഭിമാനം തന്നെയുള്ള കാര്യമല്ലേ. നിസ്സാരം ഞാൻ കടയിലാണെങ്കിലും പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേനുണ്ടല്ലോ രാവിലെ അന്ന് രാവിലത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ട് നമ്മൾ പോയി പത്ത് പേരോട് സംസാരിച്ച് നമുക്കൊരു മനസ്സിനൊരു സുഖം കിട്ടുന്ന കാര്യമാണ്. ഇത് നമ്മൾ പഠിച്ചിട്ടൊക്കെയാണ് പിന്നെ ആ ടച്ച് വിട്ടുപോകും.
ജോലിയൊക്കെ ചെയ്യാണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളത് വിട്ടുപോകും. ഇപ്പോൾ ഇത്രയും വർഷങ്ങളായി പുള്ളിക്കാരത്തി ജോലിക്ക് പോകാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല, അതും ഇല്ല. എന്നിട്ട് ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ആ മോളുടെ ഭർത്താവ് പറഞ്ഞു നമുക്ക് മരിച്ചേക്കാം, നമുക്ക് മരിച്ചേക്കാം. മരിക്കാന്ന് പറഞ്ഞാൽ ഉറുമ്പല്ലേ, നമ്മൾ ഞെരടി ചാകാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഈ വീഡിയോ കാണുമോ എന്ന് എനിക്കറിയത്തില്ല. ഞെരടി ചാകാൻ പറ്റത്തില്ല. നമ്മൾ ശ്രമിച്ചാൽ പോലും നമുക്ക് ചിലപ്പോൾ ദൈവം നമ്മുടെ ആയുസ് എടുക്കത്തില്ല. ഏ തമ്പുരാൻ കറക്റ്റ് ഒരു സമയം നമുക്ക് വെച്ചിട്ടുണ്ട്, അപ്പോഴേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഒരു പരിധി വരെ നമ്മൾ ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഒരു നമ്മുടെ ക്യാഷൊക്കെ ആണെങ്കിലും ഇറക്കുന്നത് ഒരു ലിമിറ്റ് വെച്ചൊക്കെ ഇതാക്കാണ്ടൊക്കെ ഇരിക്കുക, ചെയ്യാണ്ടൊക്കെ ഇരിക്കുക, അല്ലേ? അല്ലാതെ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന് എന്നാ മറുപടി പറയേണ്ടതെന്ന് അറിയത്തില്ല. എന്നാലും ഈ കുഞ്ഞിനെ കെട്ടിക്കൊണ്ട് ചെന്ന് കുറച്ച് വർഷങ്ങളായപ്പോൾ, ഒരു മൂന്നാലഞ്ച് വർഷം കൊണ്ടായപ്പോഴത്തേന് അവർ ഭയങ്കര വലിയ ബംഗ്ലാവൊക്കെ പണിതെന്ന് പറഞ്ഞു. നല്ല ഭയങ്കര വീടായിരുന്നു പറഞ്ഞു. ഗാർഡൻ ക്ലീൻ ചെയ്യാൻ തന്നെ രണ്ട് പേരെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല വീടായിരുന്നു. പക്ഷേ ഒരു ആറ് വർഷം മുമ്പ് അതെല്ലാം പോയിന്ന്. ഇപ്പോൾ ആറേഴ് വർഷമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത്യാവശ്യം വേറൊരു വലിയ കുഴപ്പമില്ലാത്തൊരു വീടെടുത്ത് താമസിക്കുമായിരുന്നു. ഇപ്പം അതും മാറി. ഇപ്പം ഞങ്ങളുടെ ഞങ്ങൾ പണിത ഹോളിൻ്റെ അത്രയുള്ള ഒരു കുഞ്ഞു വീടിനകത്താണ് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് സിന്ധുമ്മ. അത് പുള്ളിക്ക് ആ വീട്ടിനകത്ത് വന്ന് കയറി കഴിയുമ്പോൾ പുള്ളി ഭയങ്കര വയലൻ്റ് ആവുക, ഭയങ്കര ദേഷ്യമാണ്, കുഞ്ഞുങ്ങളോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക, എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക. അതിനിടയ്ക്ക് അവരുടെ അമ്മായിച്ചനും അമ്മായിയമ്മയും മരിച്ചും പോയി. ഇപ്പം ഈ കുഞ്ഞുങ്ങളും ഭാര്യ ഭർത്താവുള്ളൂ. ആരെ നോക്കാനാ, എന്നാ നോക്കാനാ, നമുക്ക് മരിച്ചേക്കാം ഒന്ന് രണ്ടാമത്തേന് പറയുന്ന കാര്യം ഇതാന്ന് പറഞ്ഞു. സിന്ധുമ്മ എനിക്ക് മരിക്കാൻ പേടിയാണ്. അത് തന്നെയല്ല സിന്ധുമ്മയുടെയൊക്കെ ജീവിതം വെച്ച് നമുക്ക് കോടികളൊന്നും വേണ്ട, എൻ്റെ എല്ലാം പൊക്കോട്ടെ, ഒരു കുഞ്ഞു വീട് മതി. പിന്നെ എൻ്റെ മക്കൾക്ക് എനിക്ക് വിദ്യാഭ്യാസവും നല്ല രീതിയിൽ കൊടുക്കണം സിന്ധുമ്മ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ജോലിക്ക് പോകാം, ഞാൻ ഒ ഇ ടി അത് എഴുതിയെടുക്കാം, എന്നിട്ട് ഞാൻ പുറത്ത് പോകാം എന്നൊക്കെ പറഞ്ഞാൽ ആൾ അതിനും സമ്മതിക്കത്തില്ല. പക്ഷേ ആൾക്ക് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കരുതലാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ ക്യാഷിൻ്റെ കാര്യം അല്ലെ കമ്പനിയുടെ ഓഫീസിലെ കാര്യം ചോദിച്ചു പോയാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. ആൾ വയലൻ്റാണ്. പക്ഷേ മദ്യം അടിച്ചാൽ സ്മെല്ല് വരികയില്ല സിന്ധുമ്മേ, മദ്യം അടിക്കുന്നില്ല. പിന്നെ വേറെ എനിക്കറിയത്തില്ല, വേറെ ദുശീലങ്ങളുള്ളതായിട്ടൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നോർമൽ ആളല്ല ആ വീട്ടിൽ വന്ന് കയറി കഴിയുമ്പോഴെന്ന്. അതുകൊണ്ട് സിന്ധുമ്മ ഒന്ന് പ്രാർത്ഥിക്കണം. സിന്ധുമ്മ ഇത് വീഡിയോയ്ക്കകത്ത് പറയണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി പെൺകുട്ടികൾ ഒത്തിരി ഇങ്ങനെ വിഷമം അനുഭവിക്കുന്നുണ്ട്, പഠിച്ചിട്ട് ജോലിക്ക് വിടാത്തവരുണ്ട്. പക്ഷെ ആദ്യമൊക്കെ ഞാൻ ചെയ്തത് പോണൊക്കെ അംഗീകരിച്ചു കൊടുത്തിട്ടല്ലേ, അംഗീകരിച്ചു കൊടുത്തെന്ന് വെച്ചാൽ ആ ശരി ജോലിക്ക് പോകുന്നില്ല, പോണ്ട, ആ ഓക്കെ ഞാൻ പോകുന്നില്ല, ഞാൻ വീട്ടിൽ ഇരുന്നോളാം. അങ്ങനെ ചെയ്യാണ്ട് ഞാനും കൂടെ ജോലിക്ക് പോകാം, ഞാൻ ഇത്രയും പഠിച്ചതല്ലേ, നമുക്ക് രണ്ടു പേർക്കൂടെ ജോലി ചെയ്താൽ ഇത്രയും സാമ്പത്തികം നമുക്ക് ഉന്നതങ്ങളിലെത്താൻ പറ്റത്തില്ലേ, നമുക്ക് രണ്ട് മക്കളുണ്ടായാലും നമുക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റത്തില്ലേ, ഒരാൾക്കൊരു വയ്യാഴിക വന്നാലും ഒരാളുടെ ശമ്പളം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ, എങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പെൺകുട്ടികൾ മുമ്പോട്ടേക്ക് പോകണം സിന്ധുമ്മേ. ഞാൻ കാണിച്ചതുമാതിരി പൊട്ടത്തരം ആരും കാണിക്കാൻ പാടില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഈ സർട്ടിഫിക്കറ്റും വെച്ച് ഞാൻ ഇരിക്കാനല്ലാണ്ട് ഒരു കാര്യവുമില്ല. എൻ്റെ അച്ഛനമ്മ എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊരു ആങ്ങളേ ഉള്ളൂ. അവർ പറ്റാവുന്ന അത്രയും കാര്യങ്ങൾ അവരെനിക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട്, ചെയ്തു തരുന്നുണ്ട്. അവർക്കും ഉണ്ട് എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ. പിന്നെ ആ അച്ഛനും അമ്മയും ആങ്ങളെയും നാത്തൂൻ കൊച്ചും പുറത്തെങ്ങാണ്ടാണെന്ന് പറഞ്ഞു. അയർലൻഡിലോ അവിടെ അവിടെ എന്തോ ഒരു സ്ഥലപ്പേര് പറഞ്ഞു, അവിടെ എങ്ങാണ്ടാണ്. ആ ആങ്ങളെയും ഒരു പരിധി കഴിഞ്ഞ് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഇത് ഹെൽപ്പ് ചെയ്ത് ഒന്ന് ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കിയിട്ട് ഇവർ രക്ഷപ്പെടുന്നില്ല, ഒന്നിനൊന്നിനും വലിയ പടുകുഴിയിലോട്ടാണ് വീഴുന്നതെന്ന്. അതിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലിശയ്ക്ക് എടുക്കുക, നമ്മൾ കൊള്ളക്കടം മേടിക്കുക, അല്ലെങ്കിൽ നമ്മളെ താങ്ങാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മുടെ തലയിലെടുത്ത് വയ്ക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും കുഴിയിലോട്ടേ വീഴത്തുള്ളൂ. പക്ഷേ ലെവലിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യാൻ പാടുള്ളൂ. ഇതങ്ങനെയല്ല, ഇവർ പൈസ ഇട്ട് ഭയങ്കരമായിട്ട് കളിച്ചു, കോടികളിട്ട് കളിച്ചു, എന്നിട്ട് ഇപ്പോൾ ഒന്നുമില്ലാതെ വട്ട പൂജ്യത്തിലെത്തി നിൽക്കുക. എന്നിട്ട് ഇപ്പോൾ ഒന്ന് പറഞ്ഞിട്ടുണ്ടായത് ക്രിസ്ത്യൻസാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ആ മോള് പറയാം, എന്നെ മാതാവാണ് എനിക്ക്, എൻ്റെ മാതാവിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ സിന്ധുമ്മേ, എനിക്കിപ്പം എൻ്റെ മാതാവിൻ്റെ ഒരു ബലം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ വീടിനകത്ത് കയറുമ്പം ചേട്ടായിക്കുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സങ്കടവും ബുദ്ധിമുട്ടുമാണ്. വാടക കൊടുക്കാൻ പോലും അത്രയും കറക്റ്റായിട്ട് പറ്റുന്നുമില്ല. കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിന്ന് മാറ്റിയിട്ടില്ല, കുഞ്ഞുങ്ങളുടെ കാര്യം എങ്ങനെയോ ഓക്കെ ആക്കുന്നുണ്ട്, കാറും ഉണ്ട്. അത് മാത്രമേ എനിക്കിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ സ്വന്തമായിട്ടുള്ളൂ സിന്ധുമ്മേന്ന്. എനിക്ക് ഇതൊക്കെ കേൾക്കാൻ കേട്ടപ്പോൾ ഉണ്ടല്ലോ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇന്നലെ ആ കുഞ്ഞ് സംസാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ കൊച്ചു ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തലയ്ക്കൊക്കെ ഭയങ്കര ഒരു ഭാരം മുണക്കോ വിഷമം മുണക്കോ ബുദ്ധിമുട്ട് മുണക്കോ ഒരു പരിധി വരെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ എത്ര സ്വസ്ഥതയും സമാധാനം ഉണ്ടെന്നറിയോ. അന്നന്ന് കഴിഞ്ഞു പോകാനുള്ള ആഹാരവും അന്നന്നത്തേക്ക് വേണ്ട വസ്ത്രവും ഒക്കെ മാത്രം ഉണ്ടെങ്കിൽ നമ്മൾ എത്ര സമാധാനമെന്നറിയോ. എന്ന് വെച്ച് ധനാഢ്യരായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ആൾക്കാർ അത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ അവർ സമാധാനപരമായിട്ടാണ് ജീവിക്കുന്നത്. അല്ല നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എൻ്റെ ഒരു ഈ ഒരു കുഞ്ഞു ജീവിതത്തിൽ ഞാൻ മനസ്സിലോർത്തു, ഞങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, എത്ര സമാധാനത്തിലാണ് പോകുന്നതെന്ന്. നമുക്ക് കുറേ സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും സമാധാനമില്ല, എന്നെ ചെയ്യും അല്ലേ? ഈ സമ്പത്തെല്ലാം പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് തന്നെ ടെൻഷനും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പുള്ളി ഒന്നും ഒരു ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നില്ലെന്നാണ് ആ കൊച്ചു പറഞ്ഞത്. പക്ഷേ ആൾ ഭയങ്കര വയലൻ്റാണ്, എന്നെ ജീവനായിരുന്നു. ഇപ്പോൾ താടിയും പഠിക്കത്തില്ല, ഷേവും ചെയ്യത്തില്ല, മീശയും വെട്ടത്തില്ല, മുടിയും വെട്ടത്തില്ല, അത്രയ്ക്ക് പറഞ്ഞ് പറക്കി പറക്കി പറക്കി. ഇപ്പം പിന്നെ ഈ കൃപാസനത്തിൽ പോയി മാതാവിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. എങ്കിലും വീട്ടിൽ വന്ന് കയറുമ്പോൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയോ പറക്കുകയോ ചെയ്താൽ എന്നും പ്രശ്നങ്ങളാണെന്ന്. ഇതിൽ നിന്നൊരു മുക്തി ഉണ്ടാവുമോ എന്നറിയത്തില്ല. ഇനി ഞങ്ങൾ ഇത് എത്ര നാൾ ഭൂമി കാണുമെന്നറിയത്തില്ല സിന്ധുമ്മേ, അത്രയും വരെ അങ്ങനെ ഒരു സ്റ്റേജിൽ കൂടെയാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാണെന്നറിയോ, എത്ര വലിയ കമ്പനികളായിക്കോട്ടെ, എത്ര വലിയ ബിസിനസ്സുകളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ നില അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള വരവ് ഇതനുസരിച്ച് മാത്രമേ നമ്മളതിനകത്തോട്ടൊക്കെ പൈസ ഇറക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ. ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ ആരെയും വിശ്വസിക്കരുത്. നമ്മളെ അങ്ങ് തീർത്ത് കളയും ചില മനുഷ്യരങ്ങനെയാണ്. അതുകൊണ്ട് ഒരു പരിധി വരെ അങ്ങനെയൊക്കെ ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞു, മോൻ വിഷമിക്കാണ്ടിരിക്കുക, നിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ കൊച്ചിന് എന്തോ ഒരു ഈശ്വര ചൈതന്യമുണ്ട് കേട്ടോ. അതൊരു അമ്പത് പ്രാവശ്യം ഇന്നലെ മാതാവ് ഈശോ തമ്പുരാൻ, എൻ്റെ ഈശോപ്പച്ചൻ, എൻ്റെ ഈശോപ്പച്ചൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ കുഞ്ഞിന് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ടായിരിക്കാം അവൾ ഒരു പരിധി വരെ ആ മോൻ പറയുന്ന കണക്ക് ആത്മഹത്യയിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് ഒരു വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ജോലിക്ക് പോകാൻ ശ്രമിക്കുക. രണ്ടുപേരും എന്തൊരു കാര്യമാണല്ലോ അന്നെന്നുള്ള കാര്യങ്ങൾ അന്നന്ന് ഷെയർ ചെയ്യുക. ഒന്നും ഭാര്യയിൽ നിന്നാണെങ്കിൽ ഭർത്താവ് ഒളിച്ചു വെക്കരുത്, ഭർത്താവ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മറച്ചു വയ്ക്കാതെയും ഒക്കെ മുമ്പോട്ടേക്ക് പോവുക കേട്ടോ. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നോട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എന്നാ പറഞ്ഞു കൊടുക്കണ്ടേന്നുള്ളത് മനസ്സിലാകുന്നില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, മോളെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ചിലപ്പം നിങ്ങൾക്ക് ദൈവം ഒത്തിരി വാരിക്കോരി തന്നു, നിങ്ങൾക്കത് നല്ല രീതിയിൽ എന്താ വിനിയോഗിക്കാനായിട്ട് അറിയത്തില്ലാത്ത ഒരു രീതിയിൽ നിങ്ങളതെല്ലാം ഇതായിപ്പോയി, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് വെച്ച് നമുക്ക് ദൈവം ഒരു ജീവിതം തന്നിട്ടുണ്ട്, നമുക്ക് ആരോഗ്യമുള്ള കൈയും കാലും തന്നിട്ടുണ്ട്. ഏതൊരു പണിക്കും അതിൻ്റേതായ അഭിമാനമുണ്ട്. നീ പഠിച്ച ഒരു കുഞ്ഞല്ലേ, നീ എങ്ങനെയെങ്കിലും നിൻ്റെ അച്ഛനോടും അമ്മയോടും ചോദിച്ചിട്ട് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാവോ നോക്കാവോ എന്ന് ചോദിച്ചിട്ട് നീ പുറത്ത് പോകും. എന്നിട്ട് ആ മോനെ കൊണ്ട് കമ്പനി എങ്ങനെയാണെന്നുള്ളത്, കമ്പനി മിക്കവാറും ഇതായിപ്പോയി പൂട്ടിപ്പോയ മാതിരിയുള്ളൊരു സ്റ്റേജാണെന്നാണ് പറഞ്ഞത്. പോകുന്നു, കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കുന്നുണ്ട്, പക്ഷേ എന്നും കടക്കാരും കാര്യങ്ങളും ബഹളവും പ്രശ്നവും സങ്കടവും ഇതൊക്കെ മാത്രമേ ഉള്ളെന്ന്. അപ്പം ഒരു പരിധി വരെ ഞാൻ പറഞ്ഞു, മോനെ നീ ഒന്നെങ്കിൽ ജോലിക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങൾ നോക്ക്. ഇപ്പം നേഴ്സുമാർക്കൊക്കെ പഠിച്ച് പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ല സാലറി അല്ലേ, എന്നിട്ട് ഇവരെയും കൂടെ കൊണ്ടുപോകാം, ഇപ്പം കൊണ്ടുപോകാനൊക്കെ പറ്റുമല്ലോ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയാൽ, അല്ലാണ്ട് മരണം ഒന്നിനും പരിഹാരമല്ലെന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നാലും എനിക്കത് കേട്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി കേട്ടോ. ഞാനൊക്കെ അനുഭവിക്കുന്നത്, ഞാൻ ചിലപ്പോൾ ഓർക്കും, അയ്യോ ഞാനായിരിക്കും ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച വ്യക്തി എന്നൊക്കെ. നമ്മുടെ വേദന വേറൊരു രീതിയിലുള്ള വേദന, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ചിരിച്ച് കളിച്ച് നല്ല കാറയിലും ഒക്കെ പോകുന്നവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇവരെ പോണക്ക് ഓ എന്നോ നല്ല വണ്ടിയാണ്, എന്നോ നല്ല ഡ്രസ്സാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അവരുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഓരോ നീറ്റലും പ്രശ്നങ്ങളും ഉണ്ടെന്നൊക്കെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ് ഒരു ചാനൽ എനിക്കിങ്ങനെ ഉള്ളതുകൊണ്ട് ഒത്തിരി പേരുടെ കാര്യങ്ങളിങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒത്തിരി പാഠങ്ങളാണ് കേട്ടോ അതിൽ നിന്ന് കിട്ടുന്നത്. ഒത്തിരി അനുഭവങ്ങൾ കേൾക്കുമ്പോഴത്തേനുമേ ജീവിതത്തിൽ ഒത്തിരി പാഠങ്ങളാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആർക്കും അങ്ങനത്തെ കാര്യങ്ങളും കടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലേ? എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ആ പാട്ടൊക്കെ പാടി കേൾപ്പിച്ച് വന്നിട്ട് എന്നോട് പറഞ്ഞു, സിന്ധുമ്മ എനിക്കിന്നിപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയായി, ഞാൻ ഇടയ്ക്ക് സിന്ധുമ്മേനെ വിളിക്കും കേട്ടോ, എപ്പോഴാണ് സിന്ധുമ്മേൻ്റെ ഫോണൊന്ന് എടുക്കണേ, എനിക്കൊരു മനസ്സമാധാനം കിട്ടാനാണ് ഞാൻ വിളിക്കുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഒരു വിഷമവും വേണ്ട, ഒരു സങ്കടവും വേണ്ട, വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇന്നാളൊരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞില്ലേ, മകൾ ഡോക്ടർ, വേറൊരു മൂന്ന് മക്കളാ, മൂന്ന് മക്കളുള്ളൊരു ചേച്ചി, ഏ മകള് ഡോക്ടർ, മറ്റേ മകള് വേറെന്തോ ജോലി, മകൻ ഗൾഫിൽ, എല്ലാം നല്ല കാശുകാർ, ഭർത്താവും ഗൾഫിൽ. പക്ഷേ ഇതിനെ ആരും നോക്കാനും ഇല്ല, ഒന്നുമില്ല. ഹോം നേഴ്സായിട്ടാണെങ്കിലും ഹൗസ് മെയ്ഡായിട്ടാണെങ്കിലും ഞാൻ പോയി എവിടെയെങ്കിലും ജീവിച്ചോളാം, എനിക്ക് മരിക്കണ്ട, എനിക്ക് എന്നെ ഒരു ഒരു ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ചേച്ചി വിളിച്ചാൽ അവരും ഇതേപോലെ കോടികളുടെ ആസ്തിയുള്ളവരാ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഉണ്ട് ഏതെങ്കിലുമൊക്കെ വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ. അതൊക്കെ നമ്മൾ തരണം ചെയ്തു പോകാനായിട്ട് നമ്മൾ മുട്ടിപ്പായിട്ട് എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുക.
തമ്പുരാൻ എല്ലാം ഒരു വഴി കാണിച്ച് തരും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമാണ്. കാരണം ഞാൻ ഇന്ന് ഈ മരണത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ട് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് ഇത്രയും സംസാരിക്കാനായിട്ടും ഒക്കെ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും തമ്പുരാനിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ വിശ്വസിച്ചൊക്കെ ജീവിക്കുക. പിന്നെ ഒരു പരിധി വരെ ആരെയും അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ നിഴലിനെ പോലും. അതൊക്കെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങളായിട്ടൊന്നും പറയാനായിട്ട് എനിക്കറിയത്തില്ല. എന്നാലും കുഞ്ഞങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. പൂച്ച വീണ്ടും വന്നിട്ടുണ്ട് കാറിക്കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കൂടി പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിൽ അവനോട് ഒന്ന് ഇടിച്ചു പിടിച്ചു തരാം കേട്ടോ. അപ്പം എനിക്ക് ആ മോളെ നേരിട്ടൊന്ന് കാണണം എന്നൊക്കെ എനിക്കൊരാഗ്രഹമുണ്ട്. പാലായിലാണ് ഞാൻ ചിലപ്പോൾ മിക്കവാറും ഒക്കെ അരിത്രപ്പള്ളിയിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കാണാൻ പറ്റാനൊരു അവസരം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുന്നു കേട്ടോ.